പരിശുദ്ധ റമളാനിൽ 30 ദിവസം അല്ലെങ്കിൽ 29 ദിവസം ഇവിടെ പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റമളാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ പ്രാഥമിക ദിവസങ്ങളിൽ പള്ളികൾ വളരെ സജീവമായിരിക്കും.
മായിരിക്കും, തറാവീഹ്
തറാവീഹ് നിസ്കാരത്തിന് ഇഷ്ടം പോലെ ആളുകളുണ്ടാകും.
ഉണ്ടാകും.
പക്ഷേ പകുതിയാകുമ്പോഴേക്ക് സൊഫ് ഇങ്ങനെ കുറഞ്ഞ് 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 27-ാം രാവായാൽ പിന്നെ അതോടുകൂടെ എല്ലാം സമാപിച്ചു.
അപ്പോഴേക്ക് കുറഞ്ഞ് കുറഞ്ഞ് ആയാൽ സമാപിച്ചു.
ഒരു 2-3 ദിവസം പെരുന്നാളിന് ലീവുള്ളതുപോലെ നമുക്ക് അനുഭവപ്പെടും.
പോലെ അനുഭവപ്പെടും.
യഥാർത്ഥത്തിൽ പരിശുദ്ധ റമളാനിൻ്റെ കാമ്പ് കിടക്കുന്നത് അവസാന ദിവസങ്ങളിലാണ്.
യഥാർത്ഥത്തിൽ റമളാനിന്റെ കിടക്കുന്നത് അവസാന ദിവസങ്ങളിലാണ്.
പരിശുദ്ധ റമളാനിൻ്റെ ഓരോ ദിവസവും നൽകപ്പെടുന്ന പ്രതിഫലത്തിൻ്റെ ഇരട്ടിയാണ് പിറ്റേ ദിവസം നൽകുന്നത്.
റമളാൻ ഓരോ ദിവസവും പ്രതിഫലത്തിന്റെ ദിവസം നൽകുന്നത്, അതിന്റെ നൽകുന്നത്.
അതിൻ്റെ ഇരട്ടിയാണ് പിറ്റേ ദിവസം നൽകുന്നത്. അപ്പൊ ആദ്യത്തെ ദിവസം നോമ്പ് ഒന്നിന് ഒരു 10 റുപ്യാണ് കൊടുക്കണത് നോട്ടിക്കോളി പ്രതിഫലമായി.
ഒന്നിന് ഫലമായി എത്ര കൊടുക്കുക?
രണ്ടാമത്തെ നോമ്പിന് എത്ര കൊടുക്കുക? എത്ര കൊടുക്കുക? ഒന്നാമത്തിൻ്റെ ഇരട്ടിയാണ് രണ്ടാമതുമ്പോ
രണ്ടാമതും
20. മൂന്നാമത്തെ ദിവസം
മൂന്നാമത്തെ ദിവസം
അതാണ് നിങ്ങളെയൊക്കെ പറ്റിയത്. മൂന്നാമത്തെ ദിവസം എത്ര കൊടുക്കുക?
എത്ര കൊടുക്കുക?
40.
40.
നാലാമത്തെ ദിവസം 80.
നാലാമത്തെ ദിവസം
അഞ്ചാമത്തെ ദിവസം,
ദിവസം,
ആറാമത്തെ ദിവസം 320.
ആറാമത്തെ ദിവസം 120.
എട്ടാമത്തെ ദിവസം
എട്ടാമത്തെ ദിവസം
അങ്ങനെയാണ് പോകും അല്ലേ?
അല്ലേ?
ഇനി പറയിപ്പിക്കണില്ല. അപ്പൊ ഓരോ ദിവസവും നൽകപ്പെടുന്ന, അപ്പൊ അങ്ങനെ പോയി പോയി അവസാന 27-ാം രാവ് അല്ലെങ്കിൽ 28-ാം രാവ് അന്ന് നൽകപ്പെടുന്ന ഒരു ഓഹരി, ആ ഓഹരിയുടെ നേരെ ഡബിളാണ് 27-ന്റെ നേരെ ഡബിളാണ് 28-ന്.
ാണ് 28.
28-ന് നൽകപ്പെടുന്നതിന്റെ നേരെ ഡബിളാണ് 29-ന്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്,
വന്നത്
പരിശുദ്ധ റമദാനിന്റെ ഓരോ ദിവസങ്ങളിലും
ദിവസങ്ങളിലും
തൊട്ടു മുമ്പുള്ള ദിവസത്തിന്റെ നേരെ ഡബിളാണ്
ത്തിന്റെ ാണ്
പിറ്റേ ദിവസം നൽകപ്പെടുന്ന പ്രതിഫലം.
പ്രതിഫലം.
അപ്പൊ യഥാർത്ഥത്തിൽ 27, 28, 29 ദിവസങ്ങളിലൊക്കെ അതിനു മുമ്പ് നൽകപ്പെട്ട പ്രതിഫലങ്ങളുടെ ഡബിളാണ്.
ലൊക്കെ ഡബിളാണ്.
അപ്പൊ റമദാൻ മാസം അവസാനിക്കും തോറും പരിശുദ്ധ റമദാനിന്റെ മഹത്വങ്ങളും പ്രതിഫലങ്ങളും കൂടിക്കൂടി വരുമ്പോൾ അത് യഥാർത്ഥത്തിൽ വാങ്ങിയെടുക്കാൻ നാം സന്നദ്ധരല്ല എന്നതാണ് നമ്മുടെ പള്ളികളിലെ അവസാനത്തെ ദിവസങ്ങളിൽ ഇന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത്.
പ്രതിഫലങ്ങളും അത് വാങ്ങിയെടുക്കാൻ നിന്ന്.